ഹായ്, ഇന്നൊരു ചെത്തിപ്പറിക്കൽ വീഡിയോയാണ്. നമ്മട്ടിയെ കൊണ്ട് ഇവിടെ വീട്ടിൽ വന്നപ്പോഴേ എന്താ ഇവിടെ കണ്ട, ഇവിടെ ഫുള്ള് കാട്. അവിടെ താത്താരെ വീടാണ്. അതുകൊണ്ട് അത് കാണുന്ന താത്താരെ വീട്, ഇത് എൻ്റെ വീട്. അപ്പം പിള്ളേർ വന്നിട്ടേ രാത്രിയാകുമ്പം അങ്ങോട്ടൊരു ഓട്ടം ഉണ്ട്. അതാ ഇതുവഴി ഈ കാട് വഴിയാണ് അപ്പുറത്തോട്ട് പോണത്. അങ്ങനെ ഈ ഇടയ്ക്ക് ഇവിടെ ഒരു പാമ്പിനെ ഇതേപോലെ കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഒന്ന് ചെറുതായിട്ട് വഴിയൊന്ന് തെളിച്ചു കൊടുക്കാൻ വേണ്ടി, അതായത് പിള്ളേർക്ക് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ പുല്ലിൻ്റെ ഇടയിൽ കൂടെയാണ് പോണത്, എന്തെങ്കിലും കയറി കിടന്നാൽ പോലും അറിയില്ല. അപ്പോൾ ഒന്ന് ഇവിടെ ഒന്ന് വഴിയൊന്ന് തെളിക്കാൻ വേണ്ടി ഉള്ള പരിപാടിയാണ്. ഞാനും ഉണ്ട്, താത്താരെ മോനും ഉണ്ട്. അവനാണ് പറഞ്ഞ കുഞ്ഞാ നമുക്കിവിടെ ചെത്തിപ്പറിക്കാം. ഞാൻ പറഞ്ഞു എനിക്ക് വേണം. പറഞ്ഞു കുഞ്ഞാ ഞാനും കൂടെ വരാം കുഞ്ഞാ, നമ്മട്ടി കൊണ്ടുവരാമെന്നും പറഞ്ഞ് അവ എവിടെ നിന്നാ ഒപ്പിച്ചുകൊണ്ടൊക്കെ വന്നതാണ്, നമ്മട്ടി ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒന്ന് ചെത്തിപ്പറിക്കുകയാണ്. പാടാ. അപ്പൊ ദാണ്ട യവനാണ് ആള്, ബിലാല്. ഇവിടെ കുറച്ചൊക്കെ ചെത്തിപ്പറിച്ച് അവൻ തന്നെ ദാണ്ട എങ്ങനെയെങ്കിലുമൊക്കെ അത് ആക്കിയിട്ടിരിക്കുകയാണ്. ഡ്രസ്സ് അത്രയും മണ്ണായി അവൻ കയറിയ ഇതാണ്. അപ്പൊ കുറേശ്ശെ ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ ഇല്ലേ? ആ, ഇവിടെ നിന്ന് തുടങ്ങാം. ഇവിടെ നിന്ന് ഇത്ര മതി, ഇത്ര ഭാഗം. അതായത് പിള്ളേർക്ക് നടന്നു പോവാനുള്ള വഴിയുണ്ടല്ലോ അത്. മഴയൊക്കെ പെയ്ത് കിടക്കണോണ്ടേ പിന്നെ നല്ല ഉറച്ചില്ല. അവന് നല്ല സ്പീഡുണ്ട്.
എന്തൊരു കാട് കയറാ.
നിങ്ങളാണ് സത്യത്തിൽ പറിക്കാനുള്ളത്. വയറും കുണ്ടിക്ക് നല്ല ഇവിടെ വണ്ടി കയറ്റി. അവിടെ ചെത്തി പറിക്കാൻ അറിയില്ല. നീ എവിടെ കൊണ്ട് സൈഡിൽ പോ.
അങ്ങനെ കഴിഞ്ഞ് എങ്ങനെയുണ്ട്? ഒരാൾക്ക് പോകാനുള്ള വഴി വെട്ടാൻ വന്നതാ. ഇപ്പൊ അതാ റോഡായിട്ടുണ്ട്, സൂപ്പറായി. ഇനി വേണ്ട വണ്ടിയൊക്കെ കയറ്റിയിടാൻ പറ്റിയ സ്ഥലമായി. അവൻ വണ്ടി കയറ്റാനുള്ള വഴിയായെന്നും പറഞ്ഞ് ഇതാ സ്ഥലമായെന്നും പറഞ്ഞ് ഓട്ടോ ഉരുട്ടി കയറ്റിയിടുകയാണ് അവന്റെ വാപ്പാര ആട്ടോ.
ഞാൻ പോണില്ല.
എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? അങ്ങനെ ചെത്തിപ്പറിക്കല് വീഡിയോ കഴിഞ്ഞു, ചെത്തിപ്പറിക്കല് കഴിഞ്ഞ്. എന്തായാലും ശരീരം നല്ലതുപോലെ ഇളവിയിട്ടുണ്ട്, വിയർക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഇനി പോയിരുന്ന് വല്ല എന്തോന്നാണ് മോരങ്ങാനം കലക്കി കുടിക്കുക. ഇനി വല്ലതും ചെത്തിപ്പറിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി കേട്ടാ. ഫോൺ നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ശരി, ടാറ്റ.